ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം, നമ്മൾ കാറൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് സ്വാഭാവികമായി വല്ലപ്പോഴൊക്കെ ഒരു പഞ്ചറൊക്കെ കിട്ടാറുണ്ടല്ലോ. പഞ്ചർ കിട്ടി കഴിഞ്ഞാൽ എന്താ, സാധാരണ നമ്മൾ ഡിക്ക് തുറക്കണം, ഡിക്ക് തുറന്നാൽ നമ്മളെ സ്റ്റെപ്പിന് എടുക്കണം. അപ്പോൾ സ്റ്റെപ്പിന് പറയാനുള്ള വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പിന് എടുക്കണം. സ്റ്റെപ്പിന് എടുക്കുന്ന സമയത്ത് നമ്മളെ വണ്ടിയുടെ സ്റ്റെപ്പിന് ഒരു മഞ്ഞ സ്റ്റിക്കർ ഉണ്ടായിരിക്കും. മഞ്ഞ സ്റ്റിക്കറിൽ പ്രത്യേകിച്ച് വലിയൊരു അക്കത്തിലേക്ക് എൺപത് കിലോമീറ്റർ പെർ അവറിന് സ്പീഡ്. അപ്പോൾ ആ ഒരു ടയർ അങ്ങനെ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ അത് എൺപത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാൻ പറ്റുള്ളൂ. അത് സ്റ്റെപ്പിന് ഒരു എമർജൻസി സിറ്റുവേഷൻ ഉപയോഗിക്കാനുള്ള ഒരു ടയറായിട്ടാണ് കമ്പനി അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അത് എൺപത് കിലോമീറ്റർ കൂടുതൽ ഓടിക്കാൻ പാടില്ല. ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടിൻ്റെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും. അത് എൺപത് കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ ഉപയോഗ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് അത് പഞ്ചറായിട്ട് അത് അടുത്തുള്ളൊരു പഞ്ചർ ഷോപ്പിലേക്ക് എത്തിക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി അത് അവിടെ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ അത് കൂടുതലായിട്ട് നമ്മൾ പഞ്ചറായിട്ട് മാറ്റി പിന്നെ അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കാൻ മാത്രമല്ല, പഞ്ചറായി കഴിഞ്ഞാൽ ആ സാധനം എടുത്തിട്ട് ഫിറ്റ് ചെയ്യുക, ഫിറ്റ് ചെയ്തിട്ട് അടുത്ത നമ്മളെ അത് പഞ്ചർ കടയിലേക്ക് എത്തിക്കുക, അത്രയേ ഉള്ളൂ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആ ടയറിന് പ്രത്യേകമുണ്ട്, അത് എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് ഓടിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് നമ്മളിപ്പോൾ ഓടിക്കുന്ന ടയറിനേക്കാളും സൈസ് കുറവാ കുറവായിരിക്കും, അത് സൈസ് കുറവായിരിക്കും. അതങ്ങനെ കൊടുത്തിട്ടുള്ളത് കമ്പനി അങ്ങനെ കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കാനുള്ള കാരണം സൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടായിരിക്കും, അത് കുറച്ച് പ്രൊഡക്ഷനിൽ കുറച്ച് ലാഭം ഉണ്ടായിരിക്കും. ചെറുതായി സൈസ് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളെ ദിലീപിൻ്റെ ഒരു പടം കണ്ടല്ലേ, my boss my boss അല്ല വേറെ ഒരു പടം ഉണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റേ പേസ്റ്റിന് തുള വലുതാക്കണേ, അത് അതന്നെ സംഭവം. പേസ്റ്റിന് തുള വലുതാക്കി കഴിഞ്ഞാൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ വരുമല്ലോ, അപ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ ഇവിടെ ഒരു മൈന്യൂട്ടായിട്ട് സൈസ് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ചെയ്യുന്നതനുസരിച്ച് അത് വിലയിൽ നല്ല പ്രോഫിറ്റ് അവർക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇത് അങ്ങനെ സൈസും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറയാനുള്ളത്, ഈ ഒരു സംഭവം നിങ്ങൾ സ്റ്റെപ്പിനായിട്ട് ഉപയോഗിക്കുക, അത് ഇട്ട് ഓടിക്കരുത്, ഒരിക്കലും ഇട്ട് ഓടിക്കരുത്. അത് സ്റ്റെപ്പിനായിട്ട് തന്നെ അവിടെ ഇതാക്കണം. പഞ്ചറായി കഴിഞ്ഞാൽ അതെടുത്ത് അടുത്ത പഞ്ചർ ഷോപ്പിലേക്ക് എത്തിക്കുക, അത്രേ ഉള്ളൂ. അവിടെ നിന്ന് പഞ്ചർ ഒട്ടിക്കുക, പഴയ ടയറിനെ ഇടുക, നേരെ ബാക്കിലേക്ക് ഫിറ്റ് ചെയ്യുക. പിന്നെ ഉള്ളത് ഈ ഒരു സംഭവം അധികം ആൾക്കാർ യൂസ് ചെയ്യാറൊന്നുമില്ല. ചില വണ്ടികൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാലും വണ്ടി എടുത്തപ്പോൾ എല്ലാം പോലെ തന്നെ സ്റ്റെപ്പിന് അവിടെ ഉണ്ടായിരിക്കും, സ്റ്റെപ്പിന് കണ്ടിട്ട് തന്നെ ഉണ്ടായിരിക്കില്ല. പിന്നെ ചെയ്യാനുള്ളത് ആ സ്റ്റെപ്പിന് ഒരിക്കലും പിന്നെ പുതിയതായിട്ട് ആ ഒരു ടയർ കേടുന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ടയറിൻ്റെ ലൈഫ് പോയി. പിന്നെ അത് ബൾജാവാം, എന്ത് വേണമെങ്കിലും ആവാം. പിന്നെ അത് പുതിയ ടയർ ഇടണം എന്നില്ല കേട്ടോ. അതെങ്ങനെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാ നാല് വീൽ ഉണ്ടല്ലോ, അത് മാറ്റുന്ന സമയത്ത് അതേലും ഒരു നല്ല ടയർ എടുത്ത് അതിലേക്ക് ഇട്ട് പുതിയ ടയറായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അത് വെറുതെ നമ്മളെ കാശ് കളയാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്, അത് യൂസ് ചെയ്യില്ല. അതങ്ങനെ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് പോവാണ്. അപ്പോൾ ഞാനൊക്കെ ചെയ്യാറുള്ളത് എൻ്റെ വണ്ടിയിൽ ടയർ മാറ്റുന്ന സമയത്ത് അതിലേതാ നല്ല ടയർ എടുത്തിട്ട് സ്റ്റെപ്പിനെയാക്കും, അത് ആ ടയർ മാറ്റി സ്റ്റെപ്പിനെയാക്കും, പുതിയ ടയർ ഇടും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഓടിക്കാൻ പാടില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ സ്റ്റെപ്പിനെടുത്തിട്ട് ഒരിക്കലും വണ്ടി ഓടിക്കരുത്. അത് ജസ്റ്റ് എമർജൻസി സിറ്റുവേഷനിൽ പഞ്ചറായി കഴിഞ്ഞാൽ മാത്രം അത് യൂസ് ചെയ്യുക. അടുത്തുള്ള പഞ്ചർ ഷോപ്പിൽ പോയിട്ട് പഞ്ചറായ ടയർ പഞ്ചർ ഒട്ടിക്കുക, നേരെ അത് ഫിറ്റ് ചെയ്യുക, ഇത് എടുത്ത് നേരെ സ്റ്റെപ്പിനായിട്ട് തന്നെ ഉപയോഗിക്കുക കേട്ടോ.
വണ്ടി എടുക്കുന്ന സമയത്ത് മാത്രമേ പുതിയ ടയർ ഉണ്ടാവാറുള്ളൂ, മിക്കവാറും ആളുള്ള വണ്ടിയിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ പത്തിന് ചെയ്യുക. പുതിയ പുതിയ അത് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പുതിയ ടയർ അതിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ പഴയ ടയറിൽ ഏതെങ്കിലും നല്ല ടയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ചെയ്താൽ മതി. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ സബ്സ്ക്രൈബ് ആക്കാതെ മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.